Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഗോതമ്പ് പൊടി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണല്ലേ. അപ്പോൾ ഈ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ഈ ചൂടത്ത് നമ്മുടെ ശരീരം തണുക്കാനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ഉണ്ടാക്കാം. നമ്മൾ 2-3 ദിവസം മുൻപ് റാഗി കൊണ്ട് ഇതുപോലൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ റാഗി പോലെ തന്നെ ഗോതമ്പും നമ്മുടെ ശരീരത്തിന് ചൂട് നൽകുന്നതാണ്. പക്ഷേ നമ്മൾ ഇതിലേക്ക് പാല് ചേർത്തിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക് നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഡ്രിങ്ക് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ പാല് സോസ് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നിന്നും കുറച്ച് പാലെടുത്തിട്ട് ഈ ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കട്ടയില്ലാതെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഈ ഗോതമ്പ് പൊടി ഈ പാലിലേക്ക് നേരിട്ട് അങ്ങോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് ഇടയിൽ കട്ട പിടിക്കും. നമ്മളിത് കുറുക്കിയെടുക്കാനുള്ളതാണ്. ഇനി നമുക്കിതൊരു അരിപ്പയിലൂടെ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഗോതമ്പ് പൊടി ഈ പാലിൽ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് സ്റ്റൗവിലേക്ക് മാറ്റാം. നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്തത് കാരണം നമുക്കിത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പാല് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കരയും ചേർത്ത് കൊടുക്കാം. ശർക്കരയാണെങ്കിൽ നമുക്കറിയാലോ ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് കിട്ടും. അപ്പം അതൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് തിളക്കുന്നത് വരെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ ഗോതമ്പ് പൊടി അടിയിൽ പിടിക്കും. അപ്പോൾ ഈ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിത് വെരി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടൊരു 2 മിനിറ്റ് കൂടെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂട് പോയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം.
ഞാനിവിടെ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്കായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഗോതമ്പ് പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കാം. അപ്പോൾ മാക്സിമം 3 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 ടേബിൾ സ്പൂണിലും കൂടുതൽ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് തിക്കായിട്ട് പോകും. അപ്പോൾ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അത് കുടിക്കുന്ന സമയത്ത്. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് ആപ്പിളും തണ്ണിമത്തനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.